ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് സഭയുടെ പ്രഥമ മെത്രാപ്പൊലീത്ത യോഹാൻ അത്താനിയോസിസിനോട് ഒരിക്കൽ ഒരു ചോദ്യം ചോദിച്ചു. എന്തുകൊണ്ട് ജീവകാരുണ്യ മേഖലയിലേക്ക് തിരിഞ്ഞു എന്നതായിരുന്നു ആ ചോദ്യം. ആ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞത് രണ്ട് കഥകൾ, രണ്ടും വിമാനയാത്രകളിൽ സംഭവിച്ചത്. മുംബൈയിലെ ഒരു ചേരിയിൽ ഒരു കുട്ടി പട്ടിയുടെ പാൽ കുടിക്കുന്ന ചിത്രം ഇംഗ്ലീഷ് ദിനപത്രത്തിന്റെ ഒന്നാം പേജിൽ കാണുന്നത് വിമാനയാത്രക്കിടെയാണ്. ആ കാഴ്ച എന്നെ ചിന്തിപ്പിച്ചു. ആ കുട്ടിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നു എങ്കിൽ എന്ന് സങ്കല്പിച്ചു നോക്കി. ദാരിദ്ര്യത്തിന്റെ വിഷമവൃത്തം ഭേദിക്കുക എന്ന ചിന്ത മാത്രമായി പിന്നീട്. അങ്ങനെയാണ് താൻ ഗ്രാമങ്ങളിലേക്ക് പോയത്. രാജസ്ഥാനിലെ ഒരു തോട്ടിപ്പണിക്കാരന്റെ കുടുംബത്തിലേക്ക് ചർച്ചിന്റെ വോളണ്ടിയർമാർ കടന്നു ചെന്നത് അയാളുടെ ദാരിദ്ര്യത്തെപ്പറ്റി മറ്റുള്ളവർ പറയുന്നത് കേട്ടായിരുന്നു. കക്കൂസ് കൈകൊണ്ട് തേച്ചു കഴുകുന്ന ജോലിയായിരുന്നു അയാൾക്ക്. അതും നഷ്ടമായപ്പോൾ ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ല. ഭാര്യയും മക്കളുമുണ്ട്. നിങ്ങൾക്ക് എന്ത് കിട്ടിയാൽ ജീവിക്കാൻ സാധിക്കുമെന്ന് സന്നദ്ധ പ്രവർത്തകർ അയാളോട് ചോദിച്ചു. ഒരു എരുമയെ കിട്ടിയാൽ മതി എന്നായിരുന്നു മറുപടി. സന്നദ്ധ പ്രവർത്തകർ അപ്പോൾ തന്നെ കറവയുള്ള ഒരു എരുമയെയും കുട്ടിയെയും വാങ്ങി നൽകി. പൊട്ടിക്കരയുകയായിരുന്നു അയാൾ. കരച്ചിലിനൊടുവിൽ പറഞ്ഞു, ഞാൻ ഇന്ന് രാത്രി സകുടുംബം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. കക്കൂസ് കഴുകുന്ന ജോലിയായിരുന്നു ഏക വരുമാനം. അതും നിലച്ചപ്പോൾ പിന്നെ ജീവിക്കണ്ടെന്ന് കരുതി. ഇപ്പോൾ എന്നെ സ്നേഹിക്കുന്ന ഈശ്വരനുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ആ എരുമ അയാളുടെ ജീവൻ രക്ഷിച്ചു. ബിലീവേഴ്സ് ചർച്ച് അറുപത്തിയേഴായിരം കുട്ടികളെയാണ് ആഹാരം നൽകി പഠിപ്പിക്കുന്നത്. അവർ നശിച്ചു പോകേണ്ടവരായിരുന്നു, വഴിതെറ്റി പോകേണ്ടവരായിരുന്നു. ചർച്ച് ചെയ്യുന്നത് പുണ്യപ്രവൃത്തിയാണെന്ന് പറയുന്നില്ല. ദൈവം നമുക്ക് തന്ന സാഹചര്യം അവർക്ക് കൂടി പകർന്നു നൽകുന്നു എന്നേ ഉള്ളൂ. മുംബൈയിലുള്ളത് ഒന്നേകാൽ ലക്ഷം തെരുവ് കുട്ടികളാണ്. അവരെ സഹായിക്കേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. പാവങ്ങളെ സഹായിക്കാൻ കിട്ടുന്ന അവസരം പാഴാക്കാൻ പാടില്ല. കൊടുക്കുക, സ്നേഹിക്കുക, കരുതുക, അതിനപ്പുറമില്ല മറ്റൊന്നും. മറ്റൊരു വിമാനയാത്രയിലാണ് കുട്ടികളെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ഒരു ബംഗാൾ ഗ്രാമത്തിന്റെ കഥ അദ്ദേഹം ഇംഗ്ലീഷ് പത്രത്തിൽ വായിച്ചത്. മീനാടി മുർമു എന്ന യുവതി തന്റെ നാലാമത്തെ കുട്ടിയെയാണ് വിൽപ്പനയ്ക്ക് വെച്ചത്. കുടുംബത്തിലെ ദാരിദ്ര്യമായിരുന്നു കാരണം. കുട്ടിയെ കൊല്ലാനാണ് ആദ്യം തീരുമാനിച്ചത്. സഖികെട്ട് വിൽപ്പനയ്ക്ക് വെക്കുകയായിരുന്നു. ഉടൻ തന്നെ കൊൽക്കത്തയിലുള്ള സഭയുടെ മേധാവികളെ വിവരമറിയിച്ചു. അവർ ആ ഉൾനാടൻ ഗ്രാമത്തിലെത്തി. കുട്ടികളെ പഠിപ്പിക്കാനും മാതാവിന് വരുമാനം കിട്ടാനുമുള്ള മാർഗങ്ങൾ ഒരുക്കിക്കൊടുത്തു. ബ്രിഡ്ജ് ഓഫ് ഹോപ്പ് എന്ന സന്നദ്ധ സംഘടന കുട്ടികളുടെ പോഷകാഹാരത്തിനും വിദ്യാഭ്യാസത്തിനും വേണ്ടി മാത്രം രൂപവൽക്കരിച്ചതാണ്. ഇന്ത്യയിലെ ഉൾനാടൻ ഗ്രാമങ്ങളിൽ മാത്രമല്ല, നേപ്പാളിലും ഭൂട്ടാനിലും വരെ ബ്രിഡ്ജ് ഓഫ് ഹോപ്പ് വ്യാപിച്ചു. മുംബൈയിലെ ചേരികളിൽ ബ്രിഡ്ജ് ഓഫ് ഹോപ്പിന്റെ സെന്ററുകളിൽ വന്നിരുന്നത് ഏറെയും മറ്റു മതസ്ഥരായ കുട്ടികളായിരുന്നു. ഈ ചേരിയെപ്പറ്റി വാർത്ത തയ്യാറാക്കാൻ ചെന്ന മാധ്യമപ്രവർത്തകർ സഭയുടെ പ്രവർത്തകർ കാണാതെ തന്നെ ഒരു മുസ്ലിം സ്ത്രീയോട് ചോദിച്ചു, ഇവർ ഇവിടെ മതപരിവർത്തനത്തിന് നിർബന്ധിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല എന്നായിരുന്നു അവരുടെ മറുപടി. ഞങ്ങളുടെ കുട്ടികൾ ഇവിടെ വരുന്നു, മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നു, പഠനത്തിൽ അവരെ സഹായിക്കുന്നു. ഒരിക്കലും മറ്റു മതസ്ഥരെക്കുറിച്ചോ സ്വന്തം മതത്തെക്കുറിച്ചോ ഇവിടെ പറയുന്നില്ല. ബ്രിഡ്ജ് ഓഫ് ഹോപ്പിന്റെ സെന്ററുകളിലൂടെ പതിനായിരക്കണക്കിന് കുട്ടികൾ പോഷകാഹാരം കഴിച്ചു വളർന്നു. അവരുടെ അമ്മമാർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തി കൊടുക്കാനും സഭയ്ക്ക് സാധിച്ചു.
ചെറുപ്പത്തിൽ മനസ്സിൽ വേരൂന്നിയതായിരുന്നു ദൈവവിശ്വാസം. കൊച്ചു യോഹന്നാൻ ഓരോ വയസ്സ് പിന്നിടുമ്പോഴും അമ്മ പകർന്ന വചനങ്ങളിലൂടെ അത് രൂഢമൂലമായി വന്നു. പതിനാറാം വയസ്സിൽ പത്താം ക്ലാസ് കഴിഞ്ഞ് എട്ട് വർഷം സുവിശേഷ വേലയ്ക്ക് ഇറങ്ങുമ്പോൾ അതൊരിക്കലും ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്ക് എത്തിച്ചേരുമെന്ന് അദ്ദേഹം ചിന്തിച്ചിരുന്നില്ല. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് സഭയുടെ പ്രഥമ മെത്രാപ്പൊലിത്ത മോർ യോഹൻ അത്താനിയൂസ് വിചാരിക്കാത്ത ഇടങ്ങളിലേക്കാണ് എത്തിച്ചേർന്നത്. News desk Karma News.